ബീഹാർ കീഴടക്കി, ഇനി ലക്ഷ്യം ഗംഗ ഒഴുകിയെത്തുന്ന ബംഗാൾ. ഇതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം. ബംഗാളിനൊപ്പം കേരളവും തമിഴ്നാടും തെരഞ്ഞെടുപ്പിലേക്ക് പോകും. BJP രാഷ്ട്രീയം വേരുപിടിക്കാത്ത സ്ഥലങ്ങൾ. ദ്രാവിഡ പാർട്ടികളാണ് tamil nadu ഭരിക്കുന്നത്. ഇവിടെ തമിഴ് വികാരമാണ് ജനവിധിയെ സ്വാധീനിക്കുക. BJPയെ ഹിന്ദി പാർട്ടിയായി അകറ്റുകയാണ് തമിഴ്നാട്ടിലെ DMK. ഇതിനെ മറികടക്കണം. ഇതിനൊപ്പം കേരളത്തിലും ജയിക്കുന്നില്ലെന്ന പേരുദോഷം മാറ്റണം. ഇതിന് BJP നീക്കം തുടങ്ങിക്കഴിഞ്ഞു. ബംഗാളിന് ഗംഗയെങ്കിൽ തമിഴ്നാട്ടിലും കേരളത്തിനും ഭാഷയാണ് BJPയുടെ തന്ത്രം. പ്രാദേശിക ഭാഷയ്ക്കായുള്ള ദക്ഷിണേന്ത്യൻ എംപിമാരും കേന്ദ്രമന്ത്രിമാരും തമ്മിലുള്ള തർക്കത്തിൽ വഴിത്തിരിവ് വരികയാണ്. john brittas എംപിക്ക് മലയാളത്തിൽ മറുപടി നൽകി കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah പുതിയ രീതിക്ക് തുടക്കമിട്ടു. മോദി സർക്കാരിൽ പല മന്ത്രിമാരും ഹിന്ദിയിൽ മാത്രം മറുപടി കത്തുകൾ അയക്കുന്നത് ദക്ഷിണേന്ത്യയിലെ എംപിമാരുടെ വിമർശനത്തിന് കാരണമായിരുന്നു. ഇംഗ്ലീഷിൽ മറുപടി നൽകുന്നതായിരുന്നു കീഴ്വഴക്കം. എന്നാൽ ചില മന്ത്രിമാർ ഹിന്ദിയിൽ മാത്രം മറുപടി നൽകുകയായിരുന്നു. ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമാണിതെന്ന ആരോപണം ഉയർന്നു. തമിഴ്നാട്ടിൽ ഈ വിവാദം കത്തിപ്പടർന്നു. ഈയൊരു സാഹചര്യത്തിലാണ് amitshahയുടെ മലയാളത്തിലുള്ള മറുപടി ചർച്ച ചെയ്യുന്നത്. ഇതുവരെ എംപിമാരുടെ കത്തിന് ഹിന്ദിയിലും ഇംഗ്ലീഷിലും മറുപടി നൽകുന്ന രീതിയാണ് amitshah പിന്തുടർന്നത്. ഇനി മറ്റുള്ള മന്ത്രിമാരും തമിഴിലും മലയാളത്തിലും തെലുങ്കിലും കന്നഡയിലും മറുപടി നൽകും. ഓവർസീസ് സിറ്റിസൺ ഓഫ് ഇന്ത്യ, അതായത് OCI registration വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് ഒക്ടോബർ 22-ന് ബ്രിട്ടാസ് അയച്ച കത്തിന് മറുപടിയായിട്ടാണ് നവംബർ 14-ന് amitshah ബ്രിട്ടാസിന് കത്തയച്ചത്. john brittas അയച്ച കത്തു കിട്ടിയെന്ന് amitshah കത്തിൽ വ്യക്തമാക്കുന്നു. നന്ദിയോടെ താങ്കളുടെ amitshah എന്നെഴുതി ഒപ്പിട്ടാണ് മറുപടി. നേരത്തെ കേന്ദ്ര റെയിൽവേ സഹമന്ത്രി രവനീത് സിംഗ് ബിട്ടു ഹിന്ദിയിൽ നൽകിയ കത്തിന് മലയാളത്തിൽ മറുപടി അയച്ച് john brittas പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. 1990-ൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന മുലായം സിംഗ് യാദവ് ഹിന്ദിയിൽ അയച്ച കത്തിന് കേരള മുഖ്യമന്ത്രിയായിരുന്ന EK Nayanar മലയാളത്തിൽ മറുപടി അയച്ച സംഭവമുണ്ടായിരുന്നു. ഇതേ രീതിയിൽ കേന്ദ്രമന്ത്രിമാരും പ്രാദേശിക ഭാഷകളിൽ മറുപടി നൽകും. തമിഴിൽ കൂടുതലായി മറുപടി എത്തും. ഇതിലൂടെ തമിഴ് വികാരത്തെ BJPക്ക് അനുകൂലമായി മാറും എന്നാണ് അവരുടെ വിലയിരുത്തൽ. സമീപകാലത്ത് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയം മിക്കതും BJPക്കായിരുന്നു. ഒഡീഷ, ഹരിയാന, മഹാരാഷ്ട്ര, ഡൽഹി എന്നിവയ്ക്ക് ശേഷം തമിഴ്നാടും പശ്ചിമ ബംഗാളും പിടിക്കാൻ ഒരുങ്ങുകയാണ് BJP. രണ്ട് സംസ്ഥാനത്തും അടുത്ത വർഷം BJP അധികാരത്തിലെത്തുമെന്ന് amitshah മധുരയിൽ പ്രഖ്യാപിച്ചിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി തമിഴ്നാട്ടിലെത്തിയതായിരുന്നു amitshah. അപ്പോഴാണ് ഇക്കാര്യം പറഞ്ഞത്. അടുത്ത വർഷം തമിഴ്നാട്ടിലും ബംഗാളിലും BJP അധികാരം പിടിക്കും. ജനവികാരം മനസ്സിലാക്കാൻ തനിക്ക് സാധിക്കും. തമിഴ് ജനത DMK സർക്കാരിലെ അടുത്ത തെരഞ്ഞെടുപ്പിൽ തൂത്തെറിയും. പ്രകടന പത്രികയിൽ പറഞ്ഞ 60% വാഗ്ദാനങ്ങളും stalin സർക്കാർ പാലിച്ചില്ല.
എത്ര പാലിച്ചുവെന്ന് ജനങ്ങളോട് പറയാൻ stalin ധൈര്യമുണ്ടോ എന്നും amitshah വെല്ലുവിളിച്ചു. തനിക്ക് തമിഴിൽ സംസാരിക്കാൻ സാധിക്കാത്തതിൽ ഖേദമുണ്ട്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു ഭാഷയാണ് തമിഴെന്നും amitshah BJP പ്രവർത്തകരെ അഭിസംബോധന ചെയ്യവേ പറഞ്ഞു. tamil nadu ഇൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടുമെന്ന പ്രതീക്ഷയിലാണ് DMK.